അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയുടെ പ്രിയപ്പെട്ട ഹബീബികളെ, നമ്മൾ വന്നു കൊല്ലത്ത് കേട്ടോ, കൊല്ലം ജില്ലയിൽ വന്നു. മാത്രമല്ല ഈ പോസ്റ്റ് ഷെയർ ചെയ്തോളി. ഇരുപത് പേർക്ക് നമ്മൾ ക്യാഷ് പ്രൈസ് കൊടുക്കേണ്ട, അഞ്ഞൂറ് ആയിരം രണ്ടായിരം വീതം വെച്ചിട്ട് ഈ മാസം നറുക്കെടുപ്പുണ്ട്. സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചു തരിക. അപ്പോൾ നമ്മൾ കൊല്ലം ജില്ലയിൽ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ കൊല്ലം ജില്ലയിൽ ചിറകര പഞ്ചായത്തിലാണ്. ചിറക്കര പഞ്ചായത്തിലാണ്, ചാത്തന്നൂരിൻ്റെ അടുത്താണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതിൽ നമുക്ക് കൊടുക്കാനുള്ളത് മുപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഫാമുണ്ട്. മാത്രമല്ല ഇവിടുന്ന് എൻ എച്ചിലേക്ക് ആകെ ദൂരമുള്ളത് മൂന്ന് കിലോമീറ്ററാണ് കേട്ടോ. മൂന്ന് കിലോമീറ്റർ ദൂരത്താണ് എൻ എച്ച് അറുപത്താറ് കിടക്കുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതാണെന്ന് കൊടുക്കാനുള്ള പ്രോപ്പർട്ടി കൊല്ലം ജില്ലയിൽ. മാത്രമല്ല ഇത് രണ്ട് ഫാമാണ്. രണ്ട് ഫാം പറഞ്ഞാൽ കൂന് മഷ്റൂമിൻ്റെ ഫാം, രണ്ട് ഫാം. അതുപോലെ തന്നെ വീട്, വീടിൻ്റെ ബാക്കിൽ മറ്റുള്ള ഫാമുകൾ, കോഴി ഫാം, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം പാടെ ഇത് ബസ് റൂട്ടിൻ്റെ തൊട്ടതാണ്. ഏത് ബസ് റൂട്ട് എന്ന് പറയുന്നത്? ബസ് റൂട്ട് നമ്മൾ പറയുന്നത് ചിറക്കൽ ചാത്തന്നൂർ ബസ് റൂട്ട്, അതിൻ്റെ സെക്കൻഡ് ഫ്ലോട്ട്. ആ റോഡ് സൈഡിന് ആറ് റുപ്യാണ് ഒരു സെൻറ്റിൻ്റെ വില. അതേ സ്ഥാനത്ത് ഈ സെക്കൻഡ് ഫ്ലോട്ട് നമ്മൾ കൊടുക്കുന്നത് എത്രക്കാന്നറിയോ? വളരെ വില കുറവ്. നിങ്ങൾ വിചാരിക്കും അവിടെ ആറ് പറയുമ്പോൾ ഇവിടെ അഞ്ചുണ്ടോ നാലുണ്ടോ മൂന്നുണ്ടോ എന്ന്. ഇല്ല, അതിലൊക്കെ കമ്മിയാണ്. ഇത് അർജൻറ്റ് വിൽപ്പനയാണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ കൊല്ലം ജില്ലയിൽ വന്നിട്ട് ചെയ്യണ വീഡിയോ ആണ്. അതുകൊണ്ട് എൻ്റെ കൊല്ലത്തുള്ള ഹബീബികൾ ഇത് ഷെയർ ചെയ്യണം. ഇത് അർജൻറ്റ് വിൽപ്പന. കാരണം എന്താ, ഒരു പ്രവാസിയുടെയാണ്, ഒരല്പം ബുദ്ധിമുട്ട് കൊണ്ട് വരിക കാരണം തന്നെ നമ്മൾ വിൽക്കുന്നത്, അത് യാതൊരു സംശയമില്ല. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യും, സഹകരിക്കും എന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ചിറക്കൽ ചാത്തന്നൂർ ബസ് റൂട്ടാണിത് കേട്ടോ. ഈ ജംഗ്ഷൻ ഏതാ ജംഗ്ഷൻ്റെ പേര് പറഞ്ഞത്? ജനതാ ജംഗ്ഷൻ. ഈ ജനതാ ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൻറ്റർ, ഈ സെൻറ്ററിൻ്റെ സെക്കൻഡ് പ്ലോട്ട്, ഈ ബസ് റൂട്ടിൻ്റെ അവിടുന്ന് കറക്റ്റ് ഒരു അമ്പത് മീറ്റർ ഇല്ല നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി കഴിഞ്ഞാൽ അടുത്ത പ്രോപ്പർട്ടി നമ്മുടെയാണ്. ഫാം, സൗകര്യങ്ങൾ, കാര്യങ്ങൾ, തൊട്ടടുത്ത് കടകൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ കൊല്ലം ജില്ലയിൽ സംബന്ധിച്ച് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ റൈറ്റിങ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മറ്റു രീതിയിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഈ കൊല്ലം ജില്ലയിൽ വന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അബേബികളെ, നമ്മുടെ പ്രോപ്പർട്ടി തുടങ്ങാൻ പോവുകയാണ്. ആണ് ഇതാണ് ഗേറ്റ്. ഒരു അമ്പത് മീറ്റർ തികച്ചില്ല കേട്ടോ. ഇതാണ് പ്രോപ്പർട്ടി. ഇവിടുന്ന് ഇങ്ങോട്ടിങ്ങനെ ഇതാ ഈ മതിൽ. അപ്പോൾ അമ്പത് മീറ്റർ തികച്ചില്ല നമ്മുടെ ബസ് റൂട്ടിൽ ഇതിലേക്കുള്ള ദൂരം. അപ്പോൾ നിങ്ങളോട് ഒരിക്കൽ കൂടി പറയുന്നു, ചിറക്കര പഞ്ചായത്താണ്. ചിറക്കര പഞ്ചായത്ത് എവിടെയെന്ന് വെച്ചാൽ കൊല്ലം ജില്ലയിലാണ്. നമ്മുടെ ചാത്തന്നൂരൊക്കെ ഇവിടെ അടുത്താണ്. ചാത്തന്നൂർ ഉള്ള ബസ് റൂട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. കോമ്പൗണ്ടും മാതിരി ഹാളുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ കൊല്ലം ജില്ലയിൽ എത്തിക്കഴിഞ്ഞു. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ, പ്രത്യേകിച്ച് കൊല്ലത്തുള്ളവർ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിൻ്റെ അതിര് കാണിച്ചു കൊടുക്കട്ടാ. ഈ സ്ലാബ് ഇങ്ങനെ ഇട്ട് അതിര് എന്താ ഏത് വാഹനത്തിനും വരാനുള്ള സൗകര്യം കണ്ടോ. ഏത് വാഹനവും നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കയറാനുള്ള ഗേറ്റും കാര്യങ്ങളുണ്ട്. അത്യാവശ്യം നല്ല വിസ്താരമായ സ്ഥലമാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം, പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിലുള്ളവർ. അപ്പോൾ നിങ്ങളോട് പറയുന്നത് മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം, അതുപോലെ തന്നെ നമുക്കൊരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഫാമുണ്ട്. ഫാം എന്ന് പറഞ്ഞാൽ കൂനാണ്, കൂന് മഷ്റൂം. അപ്പം മഷ്റൂമിൻ്റെ ഫാമാണ് കണ്ടോ. അപ്പോൾ നല്ല സൂപ്പർ സ്ഥലമാണ്. ഇവിടെ കൊല്ലം ജില്ലയിലൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഇവിടുത്തുകാർക്കറിയാം. ഇതാ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തെങ്ങുണ്ട് ഇവിടെ. ഇതാ ഇതങ്ങനെ വന്നു കഴിഞ്ഞാൽ വെള്ള സൗകര്യങ്ങളുണ്ടോ. ഇതാ ഇതാണ് മഷ്റൂം ഫാം. ഈ ഫാം നമുക്ക് തുറന്ന് കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ? ഇപ്പം ഇതിലില്ല അല്ലേ? ഇല്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. നല്ല ഫാം നടന്നിരുന്ന സ്ഥലമാണ്. ഇതാ ഈ ഫാം ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇത് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്. അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് ഫാമാണ് നമുക്ക് കാണാൻ സാധിക്കുക. കണ്ടോ, അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് ഫാമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ആ അത്ര മതി, അത്ര മതി. ഇതേപോലെ മറ്റേ ഫാം ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതുപോലെ തന്നെ ഇപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ച് സ്പേസ് കൂടൂട്ടാ, ഒന്നും കൂടെ വിശാലമായിട്ട് കാണും. ഇതാ ഇതൊക്കെ നമ്മുടെ സ്ഥലത്ത് പെട്ടാണ്, മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് പെട്ടതാണ് ഇതൊക്കെ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, പ്രത്യേകിച്ച് കൊല്ലം ഭാഗത്തുള്ളവർ, ഇതാ ഇവിടെയാണ് നമ്മുടെ അതിര് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള അതിരാണ് നമുക്ക് വരുന്നത് ഈ ഭാഗത്ത് അതല്ലേ. ഇപ്പം നമ്മൾ കണ്ട ബസ് റൂട്ട് ഇതാ അതാണ് ഈ പ്ലോട്ടിൻ്റെ തൊട്ട് കേട്ടോ. അവിടെയൊക്കെ സ്ഥലത്തിന് ആറ് ലക്ഷം ഉറുപ്പ്യ ഒരു സെൻറ്റിൻ്റെ വില എന്നാണ് പറഞ്ഞത് നമ്മൾ അന്വേഷിച്ചപ്പോൾ. അതേ സ്ഥാനത്ത് ഇത് നമുക്ക് എന്ത് ചെയ്യാം, രണ്ടേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ ഒരു സെൻറ്റിന്. മാത്രമല്ല അത് നെഗോഷ്യബിളും കൂടിയാണ്. അതിൽ വീട് ഫ്രീ ആണ്, രണ്ട് ഫാം ഫ്രീ ആണ്, എല്ലാം ഈ വിലയിൽ ഫ്രീ ആണ്. ഈ ഫാം അടക്കമാണ് ഇതിൻ്റെ വില കേട്ടോ. ഇനി നമുക്കെന്ത് ചെയ്യാം, ഈ ഭാഗത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഫാമും കൂടെ ഇതേപോലുള്ളതുണ്ട്. അപ്പോൾ അത് കാണിച്ചു തന്നത് കൊണ്ട് പിന്നെ ഇത് കാണിക്കണമെന്നില്ല, എങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കറണ്ട് കണക്ഷൻ സൗകര്യങ്ങളെല്ലാം ഉണ്ട് കണ്ടോ. ഈ ഫാം അടുത്തുള്ള സംവിധാനം ചെയ്തിരിക്കുന്നത് കണ്ടോ, എല്ലാ അറേഞ്ച്മെൻറ്റും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഫാമൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് നേരിട്ട് വന്നാൽ മതി. ഷെഡും കാര്യങ്ങളും അതിൻ്റെ എല്ലാം ഇവിടെ ഉണ്ട് കണ്ടോ, എല്ലാ സൗകര്യമുണ്ട്. അതേപോലെ തന്നെ ആ ഭാഗത്തൊക്കെ മതിലാണ് കണ്ടോ. നമ്മുടെ കോമ്പൗണ്ട് വളരെ കറക്റ്റാണ് അല്ലേ, നല്ല നീളത്തിലുള്ള മതിൽ. അത് കാണിച്ച മതിൽ കാണിച്ചു കൊടുത്താ കണ്ടോ, ആ തലക്കുന്ന് ഈ തല വരെ നല്ല ഹോളോ ബ്രിക്സ് കൊണ്ട് കെട്ടിയ മതിൽ. എത്ര വലിയ മതിലാച്ചിട്ട് എത്ര നീളം നമ്മുടെ സ്ഥലം കണ്ടോ. അതേപോലെ ഇവിടേക്ക് കാണിച്ചു കൊടുക്ക് കണ്ടോ, ഇങ്ങനെ കിടക്കുകയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് കിടക്കാം.
അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഇനി അങ്ങനെ വരിക ബാക്കിലേക്ക്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അതേമാതിരി ഒരു ഫാമുണ്ട് കേട്ടോ. അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഫാമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ആദ്യമായിട്ട് എൻ്റെ ആ ഇത് കാണിച്ചു കൊടുത്താൽ കണ്ടോ, ഇതാണ് കൂൻ കൃഷി, മഷ്റൂം ഫാം കണ്ടോ. അപ്പോൾ രണ്ട് ഷെഡ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതുപോലെ ഫാമൊക്കെ നടത്താൻ കഴിയുന്നവരാണെങ്കിൽ നല്ല വരുമാനമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആ ഉള്ളിലേക്കൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്ക് കണ്ടോ, ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കാം അങ്ങനെ കണ്ടോ. അത്ര മതി, അത്ര മതി, അത്ര മതി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. മറ്റെന്താ പറയുക, നമ്മൾ ഇവിടുന്ന് മാത്രം കാണിച്ചാൽ പോരാ, കുറച്ച് ഉള്ളിൽ കാണിച്ചെടുത്താലേ ശരിയാവുള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും കൊല്ലം ജില്ലയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. മാത്രമല്ല ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ നറുക്കെടുപ്പിലൂടെ പത്തിരുപത് പേർക്ക് ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മാസം നറുക്കെടുപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്തോളി, സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയച്ചോളി കേട്ടോ. ഓഫീസ് നമ്പർ ഇതിൽ നമ്മൾ ഓണറുടെ നമ്പറാണ് കൊടുക്കുന്നത്. ഈ ഓണറുടെ നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കരുത്, എൻ്റെ ഓഫീസ് നമ്പറിൽ ലാസ്റ്റിലുണ്ടാവും, അതിൽ നമ്മൾ അയക്കുക. ഇതാ കണ്ടോ കണ്ടോ, ഇവിടെയൊക്കെ മറ്റുള്ള ഫാമുകൾ കണ്ടില്ലെങ്കിൽ ഇവിടെയൊക്കെ ഷെഡൊക്കെ കെട്ടി നല്ലതാണ്. അപ്പോൾ നല്ലൊരു ഇതാ ഇത് വരെ ബാക്ക് വരെ നമ്മുടെ സ്ഥലമുണ്ട് കണ്ടോ, ആ മതിൽ വരെ നമ്മുടെ സ്ഥലമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട ഹബീബോട് പറയാനുള്ളത്, ഇത് കൊല്ലം ജില്ലയിൽ നമുക്ക് ചിറക്കര എന്ന് പറഞ്ഞ പഞ്ചായത്തിൽ, ചിറക്കര പഞ്ചായത്തിൽ മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും ഈ വീടും ആ രണ്ട് ഫാമും ഉൾപ്പെടെ സെൻറ്റിന് ചോദിക്കുന്ന വില രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ. ഒരു സെൻറ്റിന് അളന്ന് കാണുന്ന സെൻറ്റിന് ചോദിക്കുന്ന വില രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ് കേട്ടോ. ഓണറുടെ നമ്പറാണ് വെക്കണം കേട്ടോ. ഓണറുമായിട്ട് നിങ്ങൾ ബിസിനസ് നടത്തുക, നമുക്ക് വാങ്ങുന്നവർ ഒരൊറ്റ ശതമാനം കമ്മീഷൻ തന്നാൽ മതി. ഇതാടാ നല്ലൊരു പ്ലാവുണ്ട് ബാക്കിൽ, നല്ല ചക്കയൊക്കെ കായ്ക്കാൻ തുടങ്ങി കേട്ടോ. ഇടിച്ചക്ക ഉണ്ട്, ചക്ക ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ സ്പേസ് ഉണ്ട്, ഈ ഭാഗത്തും മതിലുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും കോമ്പൗണ്ടും മതിൽ വളരെ കറക്റ്റാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി വീടിൻ്റെ ഉള്ളൊന്ന് ജസ്റ്റ് കാണാം. ഉള്ളൊന്ന് കണ്ടതിന് ശേഷം, കാരണം ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാവും ഇതിൽ. അപ്പോൾ താമസിക്കാനൊക്കെ അനുയോജ്യമായ വീടാണ്. അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണാം. ഇതാ അല്ലേ, തെങ്ങുണ്ട് ഇവിടെ, എല്ലാം ഉണ്ട്, മാവുണ്ട്, അടുത്ത് വീടുകളുണ്ട്, അയൽവാസികളുണ്ട്, അപ്പുറത്ത് റോഡാണ്. ഇത്രയും സൗകര്യമാണ്. ഇതേപോലെ തന്നെ ഇവിടെ നമുക്ക് കണ്ടില്ലേ തെങ്ങും നല്ല വൃക്ഷങ്ങളൊക്കെ ആയിട്ടുള്ള വാഴയുണ്ട്, ഇതാ മാവുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾവശം ജസ്റ്റ് ഒന്ന് കാണാം. എല്ലാം ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ തന്നെയാണ്. രണ്ട് വലിയ ബെഡ്റൂമുണ്ട്, കിച്ചൺ ഉണ്ട്, സൗകര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ആള് താമസം ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇത് കൊടുക്കണം, നോക്കാനും പരിപാലിക്കാനും ആളില്ലാത്തതിൻ്റെ പേരിലാണ് ഇത് വിൽപ്പനയ്ക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇപ്പം കാണിച്ചു കൊടുത്തേ.
ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. എല്ലാ ഭാഗവും കാണിക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ കേട്ടോ രണ്ട് വലിയൊരു ഹാളാണ്. ഈ ഹാളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള വിശാലമായ വലിയൊരു ഹാള്. ഇതാ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ഹാളിൻ്റെ തല ഈ തല മുതൽ കാണിച്ചു കൊടുത്തേ. ആയിരത്തിലധികം സ്ക്വയർ ഫീറ്റ് ഉണ്ട് കേട്ടോ. ആയിരത്തി ഇരുന്നൂറെന്തോ സ്ക്വയർ ഫീറ്റാണ് പറഞ്ഞു. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, ഒക്കെ വലിയ ബെഡ്റൂമാണ്, വലിയ ബെഡ്റൂമാണ്. അതിൻ്റെയൊക്കെ സാധനങ്ങൾ വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കിച്ചൺ, കിച്ചണും ഇവിടെ സൗകര്യം നല്ല വലിയൊരു കിച്ചണാണ്. ആ കിച്ചണൊന്ന് കാണിച്ചു കൊടുത്തേ. അത്ര മതി, അത്ര മതി, അത്ര മതി, അത്ര മതി. ഇതാ ഈ കിച്ചണൊന്ന് കാണിച്ചു കൊടുത്തേ. ബാത്റൂം ഇവിടെ ഉണ്ട്, കോമണാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കിച്ചൺ, വലിയ കിച്ചണും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ് വരി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞു അല്ലേ? നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് ആകെ അമ്പത് മീറ്റർ, അതും ടാറിങ് റോഡ് സൈഡ് അല്ലേ? എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം. ഏത് ബസ് റൂട്ടാണെന്നറിയാം ഞങ്ങൾ? ചിറക്കൽ ചാത്തന്നൂർ ബസ് റൂട്ടിൽ നിന്ന് അമ്പത് മീറ്റർ അല്ലെങ്കിൽ സെക്കൻഡ് ഫ്ലോട്ട് എന്ന് പറയാം. മാത്രമല്ല ചിറക്കര പഞ്ചായത്തിലാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബ്, ഇതിൻ്റെ ഓണറുടെ നമ്പർ വെക്കണം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം എന്താ അറിയോ, ഇത് വിൽപ്പന വളരെ അർജൻറ്റ് ആയതുകൊണ്ടാണ് ഞാൻ പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, എന്നെ വിളിച്ച് വരുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഹബീബുകൾ കാണുന്നവർ കാണുന്നവർ ഷെയർ ചെയ്യണല്ലേ, കാരണം നിങ്ങളൊരു ഷെയർ കൊണ്ടായിരിക്കാം ഇദ്ദേഹത്തിൻ്റെ ഈ ബിസിനസ് നടക്കുക. ഈ കൊല്ലം ജില്ലയിൽ നമുക്ക് വലിയ പരിചയങ്ങളോ വലിയ വീഡിയോസൊന്നും ചെയ്യാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു വിശ്വാസമുണ്ട്, എന്ത് ഞാൻ വന്നു കഴിഞ്ഞാൽ ഇത് നടക്കും എന്നുള്ളത്. കാരണം ഞാൻ വരണമെങ്കിൽ അവിടുന്ന് എത്ര മുന്നൂറ് കിലോമീറ്റർ എടുക്കുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് കിലോമീറ്റർ എടുക്കുന്നുണ്ട്. ഇത്രയും ദൂരം എന്നെ വിളിച്ച് വരുത്തി ഇവിടെ വീഡിയോ ഇദ്ദേഹം ചെയ്യണമെങ്കിൽ, മാത്രമല്ല ഒരു പ്രവാസിയും കൂടിയാണ്. അപ്പോൾ ഈ പ്രവാസികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേഗം എടുത്ത് ചാടും. കാരണം എത്ര ദൂരമായാലും വേണ്ട നമ്മൾ പോയിട്ട് വീഡിയോ ചെയ്യും. കാരണം അവരുടെ ബുദ്ധിമുട്ടും അവരവിടുന്ന് സമ്പാദിക്കുന്നതും എങ്ങനെയാണെന്നുള്ളതും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ പ്രവാസികളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ത് എത്ര ദൂരമായാലും വേണ്ടില്ല, അവർക്കാണ് ഓടിയെത്തും. കാരണം അവരെ വിറ്റ് കൊടുക്കും, അവരെ ബുദ്ധിമുട്ടിലാണല്ലോ നമ്മളെ വിളിച്ച് വരുത്തുക. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ പർച്ചേസിങ് ലോണോ കാര്യങ്ങളൊക്കെ ചെയ്യാം. കാരണം നമ്മളൊരു എമൗണ്ട് കൊടുത്ത് എഗ്രിമെൻറ്റ് എഴുതിയിട്ട് ബാക്കി നിങ്ങൾക്ക് ലോൺ എമൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കാം. അപ്പോൾ ഇത് പറയുന്നതെന്ന് വെച്ചാൽ കൂനാണ്, മഷ്റൂം. അപ്പോൾ ഈ കൂനിൻ്റെ രണ്ട് ഫോം, അതിൻ്റെ സംവിധാനം സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. താമസിക്കാൻ ഒരു ആയിരത്തി ചില്ലറ സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു സെൻറ്റ് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം ഉറുപ്പ്യ എല്ലാം ഉൾപ്പെടെ. അപ്പോൾ നമുക്കൊരു ഈ സ്ഥലത്തിൻ്റെ വില ചോദിക്കണുള്ളൂ, വീടിന് വിലയില്ല, ഫാമിന് വിലയില്ല, ഒന്നിനുമില്ല. കാരണം നിങ്ങളിവിടെ ഒന്ന് അന്വേഷിച്ചോളി. കാരണം പ്രത്യേകിച്ച് കൊല്ലത്തേരനെ ഇത് വാങ്ങുക.
അപ്പോൾ ഈ ഫാമൊക്കെ നടത്താൻ പറ്റിയ ഒരു ഹബീബ് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വരുമാന മാർഗമായി അത്. അപ്പോൾ അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബുകളെ, വേറൊരു കാര്യം പറയുള്ളത്, നിങ്ങൾക്ക് പർച്ചേസിങ് ലോൺ എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരാം കേട്ടോ. പർച്ചേസിങ് ലോണിനുള്ള സൗകര്യം ചെയ്തു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടൈമിങ്, കാരണം ചിലർക്ക് പെട്ടെന്ന് ഫണ്ട് ആയില്ല എന്ന് വിചാരിച്ചാൽ നമുക്ക് കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അഗ്രിമെൻറ്റ് വെച്ച് പരമാവധി സമയം മേടിച്ച് തരാം. കാരണം എന്താ പറയുക, അത്രയും വിൽപ്പന അർജൻറ്റ് ആയതുകൊണ്ടാണ് ഈ രണ്ട് സൗകര്യം കൂടെ ചെയ്ത് തരാം എന്ന് ഞാൻ പറയുന്നത്. ഇൻഷാ അള്ളാ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, മറക്കരുത്.